ഹലോ, അപ്പോൾ ഇപ്പം നമ്മളുള്ളത് എവിടെയാണെന്ന് മനസ്സിലായോ? ഇത് കാണുമ്പോൾ ഒരു outdoor food dining court area എന്ന് ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് മനസ്സിലായോ? നമ്മളിപ്പോൾ എവിടെയുള്ളത്?
നമ്മളിപ്പോ നിൽക്കുന്നത് ബിനി ഹെറിറ്റേജിലാണ്.
അല്ല, ഇപ്പൊ ശരിക്കും തൃശ്ശൂരിന്റെ നൈറ്റ് ലൈഫ് കൂടുതൽ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പും കൂടിയാണ്. അപ്പൊ ഇവിടെ ഇനാഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിലത്തെ സെറ്റപ്പും സംഭവങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളത് എനിക്ക് പറ്റാവുന്ന പോലെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി പണിയൊക്കെ കഴിയാണ്ട്, പക്ഷെ അടിപൊളി തന്നെയാണ് കേട്ടോ. അതിൽ മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ ഇവിടുത്തെ ഒരു ഫുഡ് കോർട്ട് ഏരിയ ആണ്. താഴെയുള്ള ഫസ്റ്റ് ഫ്ലോറിലുള്ള ഫുഡ് കോർട്ട് ഏരിയ ആണ്. അത് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ബാക്കി കൂടിയും കണ്ടാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. അപ്പൊ എന്തായാലും വീഡിയോ കണ്ടിട്ട് വരും.
ഈ മാസം സെപ്റ്റംബർ 7-നായിരുന്നു ബിനി ഹെറിറ്റേജിൻ്റെ ഇനാഗ്രേഷൻ. അപ്പോൾ അതാ ഇനാഗ്രേഷൻ്റെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർക്കാർക്ക് ശരിക്കും അതൊരു വികാരം തന്നെയാണ് ബിനി ഹെറിറ്റേജ് എന്ന് പറയുന്നത്. നമ്മളൊക്കെ എപ്പോഴും വഴി കാണിച്ചു കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു സ്പോട്ട് പറയുമ്പോഴും ബിനിയുടെ അവിടെ എന്നൊക്കെ പറയും. ബസ് സ്റ്റോപ്പിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിലേക്ക് പോകുന്നതിൻ്റെ അടുത്ത് നമ്മുടെ കൈരളി തിയേറ്ററിൻ്റെ ഒക്കെ എത്തുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടാണ് ബിനി എന്ന് പറയുന്നത്. അത് ശരിക്കും തൃശ്ശൂരിൻ്റെ ഒരു മുഖച്ഛായ മാറ്റാം എന്ന് തന്നെ പറയാം. കാരണം നല്ല പ്രീമിയം ലെവൽ സെറ്റപ്പിലാണ് അവരത് പുതിയതാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എൻട്രൻസിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്, അതിൻ്റെ മുന്നിലായിട്ടാണ് സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇനാഗ്രേഷൻ്റെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ആ നേരത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, നമ്മുടെ തൃശ്ശൂരത്തെ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ചില റെസ്റ്റോറൻറ്റ്സിൻ്റെ ചെറിയ ചെറിയ ഫുഡ് കോർട്ടുകൾ അവരവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. തോംസൺ ഗാസ, പിന്നെ അങ്ങനത്തെ കുറേ ഫുഡ് സ്റ്റേഷനുകൾ, അത് ഒക്കെ നല്ല വിപുലമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇനാഗ്രേഷൻ്റെ അന്നുണ്ടായിരുന്നു. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോട്ട് എന്ന് പറയുന്നത് ദാ ഈ കാണുന്നതാണ്. ഈ ഒരു ഫുഡ് കോർട്ട് ഏരിയ അവരത് അടിപൊളിയായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു കാടിൻ്റെ ഒരു വൈബ് തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതും അന്നത്തെ ഒരു ദിവസം ഭയങ്കര രസമായിരുന്നു കാണാൻ. ഇങ്ങനെ ഈ ലൈറ്റ്സൊക്കെ ആയിട്ട്, ഈ ലൈറ്റ്സ് എന്നും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഈ ഒരു വലിയ ലൈറ്റ്സ്, ഈ മോളിലത്തെ ഈ ലാൻഡേൺസൊക്കെ എന്തായാലും ഉണ്ടാവും. അതാണ് അവരുടെ മെയിൻ ഡെക്കോർ. ആ ലൈറ്റ്സൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അന്നത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു ശരിക്കും. നമുക്കിങ്ങനെ അവിടെയൊക്കെ പോയി ഫുഡ് എടുത്ത് കൊണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഒരു റൂമൊന്ന് കയറി വിസിറ്റ് ചെയ്ത്, റൂമൊന്നും ഒക്കെ ഫുള്ളി ഫർണിഷ്ഡ് ആവുന്നുള്ളൂ. നല്ല പ്രീമിയം സെറ്റപ്പുള്ള റൂംസും ബാത്റൂംസൊക്കെയാണ്. എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ 3 ഫ്ലോറ് മുകളിലേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുകളിലും കയറി നോക്കി. അപ്പോൾ കയറി പോണതിൻ്റെ ഇടയിൽ കണ്ടൊരു ടേബിളാണിത്. ഇതിൻ്റെ ആ ഒരു മോഡൽ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ വരാന്തയിൽ ഇതാ ഇങ്ങനെ ഒരു മിററും ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. മിറർ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അവിടെ ഉണ്ടാവും കുറച്ച് നേരം അതിൻ്റെ മുന്നിൽ നിന്ന് രണ്ട് കഥകളി കളിച്ചാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ അത് അപ്പോഴത്തേക്കും ഇനാഗ്രേഷൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുകളിൽ തന്നെ നിൽക്കുക ചെയ്തത്. മുകളിൽ നിന്നിട്ടാണ് പിന്നെ ആ വ്യൂ കണ്ടത്. അത് നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും സ്റ്റേജിമൊക്കെ വന്ന് ആ സ്റ്റേജ് ഓപ്പൺ ആയിട്ടാണ് എല്ലാവരും ഉള്ളിലേക്ക് കടന്നത്. പിന്നെ അവിടെ ദീപം തെളിയിക്കലായിരുന്നു.
ഫുഡ് കോർട്ടിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണിത്. ഇതെനിക്ക് എത്ര കണ്ടിട്ടും മതിയാവുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു പകലത്തേക്കാൾ ഇതിൻ്റെ ഒരു വൈബ് നമുക്ക് കൂടുതലും കിട്ടുക നൈറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഫേമസ് ആയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റായ ഷഫീനാസ് ആളുടെ ക്ലിനിക്കൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. പിന്നെ ഇത് ഏറ്റവും മുകളിലാണ്. നമ്മൾ അവിടേക്കൊന്ന് കയറിയപ്പോൾ അവിടെ ഒരു open food court area set ചെയ്തിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ഇൻട്രോ എടുത്തേക്കുന്നത്. അവിടെ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. അവിടെ കുറച്ച് സൈലൻറ്റ് ഏരിയ ആയിരുന്നു. നല്ല രസത്തിൽ തന്നെ ആ ഒരു ഡിം ലൈറ്റിൽ, ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനത്തെ ഒരു ഡിം ലൈറ്റ് തന്നെയാണല്ലോ, അത് നല്ല രസമാണ്. ശരിക്കും തൃശ്ശൂരിൻ്റെ നൈറ്റ് ലൈഫ് ഇനി കുറച്ചും കൂടി കൂടുതൽ കളർഫുള്ളാവാൻ പോവുകയാണെന്ന് പറയാം. ഇപ്പോൾ ഇതാ ഇത് കാണുന്നത് നമ്മൾ വടക്കേ സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. അതാ തൊട്ടപ്പുറത്ത് നമ്മുടെ കൈരളി ശ്രീ തിയേറ്റർ ഉണ്ട്. അത് തിയേറ്റർ ഇപ്പോൾ കുറച്ച് നാളായി പണി നടക്കണു, ഇതുവരെയായിട്ട് ഓപ്പൺ ആയിട്ടില്ല. പിന്നെ നമ്മൾ ഏറ്റവും മുകളിലേക്ക് അവിടെ നിന്നുള്ള അടുത്ത ഫ്ലോറിലേക്ക് പോയതാണ്. അപ്പോൾ അവിടെ തൽക്കാലത്തിന് ജസ്റ്റ് അവിടെ ഒരു ഫുഡ് ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇനാഗ്രേഷന് വരുന്നവർക്ക് കുറച്ചൊരു സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ജസ്റ്റ് സ്നാക്സും വെള്ളമൊക്കെ കഴിച്ച് താഴെ ഇറങ്ങിയപ്പോഴത്തേക്കും ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് അവിടെ ഗാനമേള ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കാണാനൊന്നും നിന്നില്ല. അപ്പോൾ കുറച്ച് പുരസ്കാരങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. അത് കഴിഞ്ഞിട്ടായിരുന്നു ഗാനമേള. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ശരിക്കും തൃശ്ശൂർക്കാർക്ക് അഹങ്കരിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്, തൃശ്ശൂർക്കാരുടെ ഒരു വികാരം തന്നെയാണ്, ഒരു നൊസ്റ്റാൾജിയാണ് ബിനി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി തൃശ്ശൂർ പൂരം കാണാൻ വരുമ്പോൾ, തൃശ്ശൂർ വിസിറ്റ് ചെയ്യാനൊക്കെ വരുമ്പോൾ എന്തായാലും മറക്കാണ്ട് നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യണം. തൃശ്ശൂർ ടൗണിൽ തന്നെയാണ്, വടക്കേ സ്റ്റാൻഡിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ കാഴ്ചകളായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. ശരിക്കും തൃശ്ശൂർകാർക്ക് എല്ലാവർക്കും അഭിമാനമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസ് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.